Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നേന്ത്രപ്പഴം എന്ന് പറയുമ്പോൾ നന്നായി പഴുത്ത് നമ്മളൊക്കെ തന്നെ എടുക്കാണ്ട് വെക്കുന്ന നേന്ത്രപ്പഴം ഉണ്ടല്ലോ, പഴുത്ത് കൂടിക്കഴിഞ്ഞാൽ ആരും കഴിക്കാറില്ലല്ലേ പൊതുവേ. അപ്പോൾ അങ്ങനെയുള്ള പഴകം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. ഇതിനകത്ത് ബാക്കി ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസും നമുക്ക് വീട്ടിൽ എപ്പോഴും തന്നെ ഉണ്ടായിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. നമുക്ക് വൈകിട്ട് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ചായയുടെ കൂടെയൊക്കെ തന്നെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പഴമായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. തീരെ ചെറിയ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നെണ്ണം വരെയൊക്കെ തന്നെ എടുക്കാം. ഇനി പഴത്തിൻ്റെ തോലൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ പഴം ചെറിയ പീസസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാനായിട്ടാണ് അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 പഴവും ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ചെറിയ പീസസായിട്ട് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. അപ്പോൾ ചെറിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. അത് അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ഒരു 4 ഏലക്ക കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്കയുടെ തോലെല്ലാം കളഞ്ഞ് ആ മണി മാത്രമാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഞാൻ അരക്കപ്പ് മുഴുവൻ എടുത്തിട്ടില്ല, അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മാറ്റിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പഴം എത്ര മധുരം ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഇതിപ്പോൾ അത്യാവശ്യം മധുരമുള്ള പഴമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ഒന്ന് കുറച്ചത്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് വരാം. ഇനി ഈ ഒരു പഴത്തിൻ്റെ കൂട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത റവയാണ് ചേർക്കുന്നത്. വറുക്കാത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതേ ഒരു അളവിൽ തന്നെ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ തന്നെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് 2 ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. ഇനി ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദയാണ് വേണ്ടത്. അപ്പോൾ 1 കപ്പ് അളവിലാണ് ഞാൻ മൈദ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാലാണ് ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൂട്ട് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. വെള്ളം ചേർക്കാതെ ആ ഒരു പഴത്തിൻ്റെ നനവിൽ തന്നെ വേണം കുഴയ്ക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് അളവിലാണല്ലോ മൈദ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് എങ്ങാനും വല്ലാണ്ട് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂണോ മറ്റോ കൂടുതൽ മൈദ ചേർത്ത് കൊടുക്കാം. നമ്മൾ പഴം എടുക്കുന്ന ആ ഒരു പഴത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിരിക്കും നമ്മൾ എത്ര മൈദ ചേർക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈ വെച്ച് തന്നെ നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പരുവെന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന മാവ് പോലെയല്ല, കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടായിരിക്കണം ഇരിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ആ ഉണ്ടാക്കി വരുമ്പം നല്ല സോഫ്റ്റായിട്ട് ഉൾവശം കിട്ടുള്ളൂ. നല്ല കട്ടിക്കുള്ള മാവാണെന്നുണ്ടെങ്കിൽ ആ ഉൾവശം കുറച്ചൊന്ന് ഹാർഡായി പോവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കയ്യിലൊട്ടുന്ന ഈ ഒരു പരുവാണ് വേണ്ടത്. ഇനി നമുക്ക് ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ഒരു മുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ നേന്ത്രപ്പഴത്തിൻ്റെ പകരം നമുക്ക് ചെറുപഴം വേണമെങ്കിലും എടുക്കാം, ഒരു പഴം എടുത്താൽ മതി. അതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫോർക്കോ അതുപോലെ മാഷറോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. അരച്ചെടുക്കരുത്. നമുക്കിത് ഉണ്ടാക്കി വരുമ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് ചെറിയ പീസസ് ആയിട്ട് കടിക്കാൻ കിട്ടാനായിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവിലേക്ക് ഈ ഒരു പഴത്തിൻ്റെ ഈ ഒരു കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പഴം ഇട്ടതിന് ശേഷം ഇനി കൈ വെച്ച് കുഴയ്ക്കരുത്. അങ്ങനെയാകുമ്പോൾ പഴം നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ കഷ്ണങ്ങൾ എല്ലാ സൈഡിലേക്കും വരത്തക്ക വിധത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ പലഹാരം ഉണ്ടാക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എടുത്ത് നോക്കുമ്പം ഇങ്ങനൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പരുവത്തിൽ വേണം. എന്നാൽ കുറച്ച് ആ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് മിനിമം ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഈ മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു പാനിലേക്ക് നമുക്കിത് വറുത്ത് കോരാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാവാനായിട്ട് വെക്കാം. അപ്പോൾ എണ്ണ അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് കൈ ഒന്ന് നനച്ചതിന് ശേഷം നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാവിൽ നിന്ന് ഇതുപോലെ ചെറിയ ഉരുള എടുക്കാം. അതിന് ശേഷം കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് നന്നായി പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് തള്ളവിരൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോഴും കൈ ഒന്ന് നനച്ചിട്ട് വേണം ആക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പോവും. അതുപോലെ തന്നെ നമുക്കിത് ആദ്യം എല്ലാം ഷേപ്പ് ചെയ്തതിന് വെച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം കുറച്ചൊന്ന് ഒട്ടുന്ന മാവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായി ശ്രദ്ധിക്കേണ്ടത് എണ്ണ നന്നായി ചൂടായതിന് ശേഷം ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഇത് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട ആ ഒരു സൈഡ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, എന്നാൽ ഉൾവശം നന്നായി കുക്കായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും. ആ ഒരു പഴവും തേങ്ങയും ഏലക്കായൊക്കെ തന്നെ ഒന്ന് എണ്ണയിൽ മൂത്ത് വരുമ്പോൾ ഒരു സ്പെഷ്യൽ മണമല്ലേ, നല്ല ഫ്ലേവർ ആയിരിക്കും. വീട് മുഴുവൻ ആ ഒരു മണം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും.
അപ്പോൾ ഇത് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എണ്ണയിൽ നിന്നൊന്ന് കോരി എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പലഹാരം ഒട്ടും എണ്ണ കുടിക്കില്ല, ആ ഒരു ടെൻഷനേ വേണ്ട. നമുക്കത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാവും ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല എന്നുള്ളത്. നമ്മൾ അരിപ്പൊടിയും റവയൊക്കെ തന്നെ ചേർത്തുകൊണ്ട് ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു അളവ് വെച്ചിട്ട് ഈ ഒരു വലുപ്പത്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 14-15 എണ്ണമൊക്കെ തന്നെ കിട്ടും. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല വീർത്ത് നല്ല ഉരുണ്ടിട്ടൊക്കെ ഇരിക്കുന്നത്. ശരിക്കും കാണുമ്പം ഒരു പഴംവടയുടെ ലുക്കൊക്കെ ഉണ്ട്, എന്നാൽ ടേസ്റ്റ് അങ്ങനെയല്ല. ടേസ്റ്റ് ശരിക്കും നല്ല ഡിഫറെൻ്റ് ആണ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണിത്. നമുക്ക് വൈകിട്ടൊക്കെ തന്നെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണിത്. പിന്നെ നന്നായി പഴുത്ത നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കളയാൻ നിൽക്കണ്ട, എളുപ്പത്തിൽ പോയിട്ട് ഇതുപോലുള്ള പലഹാരം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ലുക്കുമാണ് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, ശരിക്കും നന്നായിട്ട് ഒന്ന് വീർത്തൊക്കെ തന്നെ നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഒരു മാവ് പെർഫെക്റ്റ് ആകുമ്പോൾ ഇതുപോലെ ഒന്ന് വീർത്ത് വരില്ല, അതുപോലെ ഒന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ബേക്കിംഗ് സോഡ ഇട്ടുകൊണ്ടാണ് കറക്റ്റ് ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയത്. ഇനി ഞാനതൊന്ന് മുറിച്ചും കൂടെ കാണിക്കാം. ഇത് കണ്ടില്ലേ, ഉൾവശം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, എന്നാൽ മുകൾ വശം നല്ല ക്രിസ്പിയുമാണ്. ആ ഒരു ഇടയ്ക്ക് ഒരു പഴമൊക്കെ തന്നെ കടിക്കാൻ കിട്ടുമ്പം നല്ല പൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.